സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി വ്യാപനം തടയുന്നതിൽ സർക്കാർ പുലർത്തുന്ന നിസ്സംഗതയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. കോൺഗ്രസ് പുതുപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pampady പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. Advocate Chandy Oommen M L A ഉദ്ഘാടനം ചെയ്തു. ഇപ്പോൾ നടക്കുന്നത് സൂചനാ സമരം മാത്രമാണെന്നും റോഡ് തടയൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കുട്ടികൾക്കും നാടിനും വേണ്ടിയാണ് ഈ പ്രതിഷേധമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് രാസലഹരി കലർന്ന മിഠായി കഴിച്ച സംഭവത്തിൽ പോലീസ് എന്ത് നടപടി സ്വീകരിച്ചുവെന്നും ചാണ്ടി ഉമ്മൻ ചോദിച്ചു.
ഒരു ദിവസം റോഡ് തടയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനും അതിലേക്കാണ് ഇങ്ങനെ മുന്നോട്ട് വിടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇത് സൂചന സമരം മാത്രമാണ്. ഇതുകൊണ്ട് ആരും സൂഹിക്കണ്ട. ഇത് ഞങ്ങളിവിടുന്ന് പോകുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സൂഹിക്കണ്ട. ഞങ്ങൾ സമരം തുടർന്നുകൊണ്ടിരിക്കും. ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടിയുള്ള സമരത്തിലാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. ഒരു കാരണവശാലും പിന്നോട്ടില്ല, ഒരിഞ്ച് പിന്നോട്ടില്ല. ഇവിടുത്തെ അടുത്ത തലമുറയുടെ പ്രശ്നമാണ്. ഇന്നത്തെ തലമുറയെ നശിപ്പിക്കുന്നതിനൊപ്പം അടുത്ത തലമുറ നശിപ്പിക്കുവാൻ അനുവദിക്കാൻ സാധിക്കത്തില്ല.
പ്രവർത്തകർക്കൊപ്പം സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് എം എൽ എ മുദ്രാവാക്യം വിളിച്ചു.
കേരളമാകെ കഞ്ചാവാണ്, കേരളമാകെ കഞ്ചാവാണ്. പ്രതിഷേധം, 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 പ്രതിഷേധം. കേരളമാകെ കഞ്ചാവാണ്, കേരളമാകെ എം ഡി എം ആണ്, കേരളമാകെ കഞ്ചാവാണ്.
Congress Puthuppally block president K B Gireesan അധ്യക്ഷനായി. കെ പി സി സി നിർവാഹക സമിതി അംഗം ജോഷി ഫിലിപ്പ്, യു ഡി എഫ് ജില്ലാ convener Filson Mathews, K P C C secretary കുഞ്ഞ് ഇല്ലമ്പള്ളി, കുഞ്ഞ് പുതുശ്ശേരി, അനിയൻ മാത്യു, ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡി സി സി സെക്രട്ടറിമാരായ ജെയ്ജി പാലക്കലോടി, സണ്ണി pampady, കെ കെ രാജു എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Pampady.